സ്വാമിജി പറയുന്നത് വേദാന്തവും ശാസ്ത്രവുമായി കൂട്ടിക്കുഴയ്ക്കരുത് എന്നാണെങ്കിൽ, ഏ അങ്ങനെയൊക്കെ പറഞ്ഞോ, ഏ എന്തൊക്കെയോ പറയും അല്ലേ? അപ്പൊ മനസ്സിലാക്കേണ്ട എന്താന്ന് ചോദിച്ചാൽ, ഏത് പ്രകൃതത്തിൽ എന്തിനെ സംബന്ധിച്ച് പറഞ്ഞു? ശാസ്ത്രം, ആധുനിക ശാസ്ത്രം ശാസ്ത്രവുമായി കൂട്ടിക്കുഴയ്ക്കരുത് എന്ന് ഏത് സന്ദർഭത്തിൽ എന്തിനെ സംബന്ധിച്ചാണ് പറയുന്നത്? എല്ലാത്തിനെയും ശാസ്ത്രീയമായിട്ടേ പറയാൻ പാടുള്ളൂ എന്നാണ് നമ്മൾ പറയാറ്. എല്ലാത്തിനെയും ശാസ്ത്രീയമായിട്ടേ പറയാൻ പാടുള്ളൂ. എന്നാൽ സനാതനങ്ങളായ സത്യങ്ങളെ വികസ്വരമായ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കാൻ പോകരുത് എന്നാണ് പറയാറ്. കാരണം വികസ്വരമായ ശാസ്ത്രം നാളെ മാറ്റി പറയും, അപ്പം നമുക്ക് മാറ്റി പറയേണ്ട സ്ഥിതി വരും. അത് പാടില്ല എന്ന് പറയാറുണ്ട്. നോക്കൂ, ആണെങ്കിൽ doctor Shri N Gopalakrishnan sir ചെയ്ത എല്ലാ പ്രഭാഷണങ്ങളും ആധുനിക ശാസ്ത്രവും വൈദിക ശാസ്ത്രവും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ അത് തെറ്റല്ല, ഒരിക്കലും തെറ്റല്ല. ഡോക്ടർ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെതായ ദൃഷ്ടിക്കനുസരിച്ച്, അദ്ദേഹം വലിയ ശാസ്ത്രജ്ഞനാണ്, അദ്ദേഹം വലിയൊരു ശാസ്ത്രജ്ഞനായിരുന്നു. അതേ സമയത്ത് വൈദിക ശാസ്ത്രങ്ങളെ മനസ്സിലാക്കുകയും ലോകം മുഴുവൻ സനാതനധർമ്മത്തെ പ്രചരിപ്പിക്കാൻ പ്രവർത്തിക്കുകയും ചെയ്ത വലിയൊരു മനുഷ്യനായിരുന്നു ഡോക്ടർ ഗോപാലകൃഷ്ണൻ. ഞങ്ങൾ തമ്മിൽ വളരെ അടുത്താണ് ഇടപഴകിയിരുന്നത് ദീർഘകാലം ദീർഘകാലം അത്ര വലിയ അടുപ്പത്തിലായിരുന്നു. ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. അവസാനം കണ്ടത് ഒരു മാർച്ച് മാസത്തിലായിരുന്നു. അദ്ദേഹം ശരീരം പോകുന്നതിൻ്റെ ഏതാനും മാസം മുമ്പ് എറണാകുളത്ത് ഒരു ആചാര്യസഭയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നു. വന്നൊരു സ്കൂട്ടർ ഓടിച്ചാ വന്നു. ഞാൻ ചോദിച്ചു, ഈ തിരക്ക് കൂടിയൊക്കെ സ്കൂട്ടറൊക്കെ ഓടിച്ച് വരണോ? ഞാൻ ഫിറ്റ് ഫിറ്റല്ലേ സ്വാമി, പിന്നെ എന്താന്നൊക്കെ ചോദിച്ചു. ഞാൻ വളരെ ഫിറ്റാണ്, ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. അന്ന് കുറേ സംസാരിച്ചു. പിന്നെ കണ്ടിട്ടില്ല. പിന്നെ പോയ വിവരമാണ് വന്നിട്ടുള്ളത്. ഏതായാലും വളരെ ഇടപഴകി ധർമ്മത്തിന് വേണ്ടി അദ്ദേഹം വളരെയധികം പ്രവർത്തിച്ചു, വളരെയധികം. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, നമ്മുടെ മിക്കവാറും ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ക്ഷേത്രങ്ങളിൽ മൈക്കിലൂടെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം, ഈ പാട്ടൊക്കെ വെക്കുന്നത് പോലെ ഡോക്ടർ ഗോപാലകൃഷ്ണൻ്റെ പ്രസംഗം വെക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു, ഓർമ്മിക്കുകയാണ്. അപ്പം അദ്ദേഹം ചെയ്തൊരിക്കലും തെറ്റല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിക്കനുസരിച്ച് ശാസ്ത്രവ്യാഖ്യാനം ചെയ്തു.
അദ്ദേഹം പഠിച്ച ആധുനിക ശാസ്ത്ര മേഖലകളിൽ ഏതേതിനോട് ബന്ധിപ്പിക്കാമോ അതിന് അദ്ദേഹം പരിശ്രമിച്ചു. എന്താ തെറ്റ്? തെറ്റൊന്നുമില്ല. അപ്പൊ സ്വാമി പറയണതോ, Chidanandapuri സ്വാമി പറയണത് വേദാന്തപരങ്ങളായ ആശയങ്ങളെ, സനാതനങ്ങളായ സത്യങ്ങളെ വികസ്വരമായ, വികസ്വരം ഡെവലപ്പിംഗ്, വികസ്വരമായൊരു ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കരുത്. എവിടെ എവിടെ സാമ്യതകൾ കാണാമോ ചൂണ്ടിക്കാണിച്ചോളൂ, ഒരു വിരോധവും ഇല്ല. എവിടെ എവിടെ സമാന ചിന്തകൾ സാധിക്കുമോ അവിടെ ചെയ്തോളൂ, ഒരു വിരോധവും ഇല്ല. പക്ഷേ ഇതിനെ അതിൻ്റെ അടിത്തറയിൽ വ്യാഖ്യാനിക്കരുത്. കാരണം വികസ്വരമായ ശാസ്ത്രം നാളെ മാറ്റി പറയും. അതിനനുസരിച്ച് വേദാന്തപരങ്ങളായ ആശയങ്ങളെ മാറ്റി പറയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അതിൻ്റെ അടിത്തറയിൽ ഇതിനെ വ്യാഖ്യാനിക്കരുത്. ഇതിനെ സാധൂകരിക്കാൻ ചില സാമ്യങ്ങൾ നിങ്ങൾ കാണുന്നുവോ അത് ചൂണ്ടിക്കാണിച്ചോളൂ, അതിന് വിരോധമില്ല. രണ്ടും രണ്ടാണ്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.